Hello, hi and welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് തൈറോയ്ഡ് ഉള്ള ആളുകൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ചിട്ടാണ്. ഫുഡ് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചിട്ട് വെയിറ്റ് നമുക്കുണ്ടോ എന്ന് ഉള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു 160 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾക്ക് ഏകദേശം 60 മുതൽ 65 കിലോ വരെ ഭാരം വേണം എന്നുള്ളത്. അതുപോലെ 140 സെൻറ്റിമീറ്റർ ഉള്ള ഒരാൾക്ക് 40 മുതൽ 45 കിലോ വരെ വേണം എന്നുള്ളതും നിർബന്ധമാണ്. ഗോതമ്പ്, മൈദ, ബേക്കറി ഐറ്റംസ്, ഓട്സ് എന്നീ സാധനങ്ങളിൽ നമുക്ക് ഗ്ലൂട്ടൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് ഒരു പ്രശ്നക്കാരനാണ് തൈറോയ്ഡ് രോഗികൾക്ക്. ഒപ്പം പാല് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. Soybean, soya milk, soya chunk എന്നിവ ഒഴിവാക്കുക, മദ്യം ഒഴിവാക്കുക, പുകവലി ഒഴിവാക്കുക, അമിതമായ കോഫി ഒഴിവാക്കുക, സൺഫ്ലവർ ഓയിൽ, വെജിറ്റബിൾ ഓയിൽ, കടുകെണ്ണ ഇവ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഒപ്പം ബ്രോക്കോളി, കപ്പ, ക്യാബേജ്, കോളിഫ്ലവർ ഇവരും പ്രശ്നക്കാരാണ്. പ്രോസസ്ഡ് ആയിട്ടുള്ള ഹൈ സോൾട്ടി കണ്ടന്റ് ഉള്ള സാധനങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. തൈറോയ്ഡ് ഉള്ള ആളുകൾ ഈ കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നത് അത്യാവശ്യമാണ്. Thanks for watching. If you liking my videos, please do like, share and subscribe. Thank you.